ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം, ചീത്ത ഫലം. നല്ല വൃക്ഷം നല്ല ഫലം, ചീത്ത വൃക്ഷം ചീത്ത ഫലം. ഫലത്തെ തിരിച്ചറിയുന്നത് വൃക്ഷത്തിൽ നിന്നാണ്. വൃക്ഷത്തെ തിരിച്ചറിയുന്നത് ഫലത്തിൽ നിന്നാണ്. നല്ല ഫലം കായ്ക്കണമെങ്കിൽ നല്ല വൃക്ഷമായിട്ട് അത് വളരണം, പരിപാലിക്കപ്പെടണം. ചീത്ത വൃക്ഷമാകുമെങ്കിൽ അതിനെ പരിപാലിച്ചതും അതിനെ ശുശ്രൂഷിച്ചതുമെല്ലാം ആ വഴിക്കാണ് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഇന്നത്തെ തിരുവചനം നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന വെല്ലുവിളി, മാമോദീസായിലൂടെ ക്രിസ്തുവിൻ്റെ സഭയുടെ ഭാഗമായി തീർന്ന, ക്രിസ്തുവിൻ്റെ കൂട്ടവാസികളും ദൈവപുത്രരുമായി തീർന്ന നമുക്ക് നല്ല ഫലം കായ്ക്കാനുള്ള നിയോഗമുള്ളവരാണ്. കാരണം മാമോദീസായിലൂടെ നാം നല്ല വൃക്ഷങ്ങളായി രൂപാന്തരപ്പെട്ടവരാണ്. നമ്മിൽ നിന്ന് പുറപ്പെടേണ്ടത് നല്ല ഫലങ്ങളാണ്. പക്ഷേ നാം ഇന്ന് പുറപ്പെടുവിക്കുന്നത് ചീത്ത ഫലങ്ങളാണെങ്കിൽ നാം നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കണമെന്ന് ഈശോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞാടിൻ്റെ വേഷമണിഞ്ഞ ചെന്നായ്ക്കൾ ഉള്ളിൽ പകയും വിദ്വേഷവുമായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റെന്തൊക്കെയോ ആയി ഭവിക്കുന്ന സൗമ്യഭാവത്തിൻ്റെ ആൾരൂപങ്ങളായി നടക്കുന്ന വ്യാജപ്രവാചകന്മാർ, അവരെ സൂക്ഷിക്കണമെന്ന് ഈശോ പറഞ്ഞു വെച്ചപ്പോൾ അതും നമുക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. നമ്മുടെ ഉള്ളും ഉള്ളവും അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിന് മുമ്പിലെല്ലാം അനാവൃതമാണ്. ദൈവത്തെ മറച്ചു വെക്കാൻ, ദൈവത്തിൻ്റെ മുമ്പിൽ ഇല്ലാത്തതുണ്ട് എന്ന് കാണിക്കാൻ നമുക്കാകില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരുപക്ഷെ നമുക്ക് വേഷം കെട്ടാം. ഫരിസേയരെ നോക്കിയിട്ട് അവിടുന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങളാണെന്ന്. മറ്റുള്ളവരുടെ മുമ്പിൽ നാം എന്തോ ആണ് എന്ന് വിചാരിക്കുമ്പോൾ നാം എന്താണ് എന്ന് കൃത്യമറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് നമുക്ക് മറക്കാതിരിക്കാം.
നമ്മുടെ നന്മയുടെ ഫലങ്ങൾ നമ്മിലെ ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രകാശിപ്പിക്കട്ടെ. നമുക്ക് നല്ല ഫലം പുറപ്പെടുവിക്കാനുള്ള നിയോഗമാണ് സഭ, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുക. ഈ ഒരു നിയോഗം ഹൃദയപരമാർത്ഥതയോടെ ഏറ്റുവാങ്ങിക്കൊണ്ട് നല്ല ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളായി മാറാൻ നമുക്ക് ആഗ്രഹിക്കണം. എൻ്റെയും നിങ്ങളുടെയും പെരുമാറ്റവും എൻ്റെയും നിങ്ങളുടെയും സംസാരവും എൻ്റെയും നിങ്ങളുടെയും ചെയ്തികളുമെല്ലാം അവൻ്റെ നീതിബോധത്തിൻ്റെ, അവൻ്റെ ന്യായസംഹിതകളുടെ, അവൻ്റെ നിത്യപ്രകാശത്തിൻ്റെ പ്രകാശനങ്ങളായിട്ട് മാറണം. സംസാരത്തിൽ മിതത്വം പുലർത്താൻ, പ്രവൃത്തികളിൽ ആത്മാർത്ഥത പുലർത്താൻ, ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ, പരിശുദ്ധ അമ്മ പറഞ്ഞ അവൻ പറയുന്ന വഴികളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് ആഗ്രഹിക്കാം. പ്രിയപ്പെട്ടവരെ, ചീത്ത ഫലം ഒരിക്കലും നമുക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് നന്മ പുറപ്പെടുവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.